സൂര്യ സാറ്റർഡേ അഥവാ ശരിപ്പോത ശനിവാരം. മലയാളത്തിൽ ഒരു സംവിധായകൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകന്റെ തലക്കിട്ട് ഒരടി കൊടുക്കും, പിന്നെ അയാൾ സിനിമയുമായി ഇഴുകിച്ചേരും. അത്തരത്തിൽ ഒരു കാഴ്ചക്കാരന്റെ തലച്ചോറിനെ ബിസിയാക്കി കൊണ്ടുപോകുന്ന തരത്തിലുള്ള സിനിമയാണ് നാനിയുടെ സൂര്യ സാറ്റർഡേ. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ചിത്രത്തിന്റെ മലയാളം, തമിഴ് പതിപ്പുകളും റിലീസായിട്ടുണ്ട്. അതിൽ തമിഴ് വേർഷനാണ് കണ്ടത്. ഉദ്ദേശം 3 മണിക്കൂറിനടുത്ത് ദൈർഘ്യമുള്ള ഒരു വലിയ സിനിമ തന്നെയാണ് സൂര്യ സാറ്റർഡേ. കോപാകുലനായ നായകന്റെ കഥ പറയുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നതും എഴുതിയിരിക്കുന്നതും വിവേക് അത്രേയ ആണ്. റിയലിസ്റ്റിക് ആയ കഥയൊന്നുമല്ല ചിത്രത്തിനുള്ളത്. എന്നിരുന്നാലും ആദ്യം മുതൽ അവസാനം വരെ സിനിമാറ്റിക് തന്നെയായ കഥയും കഥാഗതിയുമാണ് ചിത്രത്തിനുള്ളത്. പക്ഷേ പ്രേക്ഷകനെ പൂർണ്ണമായും കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് സംവിധായകനും കൂട്ടരും വെള്ളിത്തിരയിൽ സൂര്യ സാറ്റർഡേ അവതരിപ്പിച്ചത് എന്നാണ് വ്യക്തിപരമായി തോന്നിയത്. നാനിയുടെ നായികയായി പ്രിയങ്ക മോഹനും അമ്മയായി അഭിരാമിയും സഹോദരിയായി അതിഥി ബാലനും വേഷമിട്ടിരിക്കുന്നു. എസ്.ജെ. സൂര്യയാണ് കരുത്തനും രസികനുമായ വില്ലൻ വേഷത്തിലെത്തുന്നത്. എസ്.ജെ. സൂര്യയുടെ സഹോദരനായി മുരളി ശർമ്മയും വരുന്നു. ചിത്രത്തിന്റെ സംഗീതം ജേക്സ് ബിജോയ് ആണ്. ഓരോ ഘട്ടമായി പറഞ്ഞു പോകുന്ന കഥാഗതിയാണ് ചിത്രത്തിനുള്ളത്. നായകനും ശനിയാഴ്ചയും തമ്മിലുള്ള ബന്ധത്തെ ഒരു ആമുഖത്തിലൂടെ വൃത്തിയായി പ്രേക്ഷകനെ കണക്ട് ചെയ്യുന്നതോടെയാണ് പടം തുടങ്ങുന്നത്. പിന്നീട് ഒരു ടേണിങ്ങിലൂടെയും നോട്ടിലൂടെയും ഹൈഡ് ആൻഡ് സീക്കിലൂടെയും കഥ നീങ്ങുന്നു. നായികയുമായി അകന്നു പോകുന്നതും പിന്നീട് കണ്ടുമുട്ടുന്നതും നായകനും അമ്മയും പെങ്ങളും പിതാവും ഒക്കെയായുള്ള വൈകാരിക രംഗങ്ങളും മനോഹരമായി തന്നെ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ തോന്നി. ഒരു ആക്ഷൻ പാക്ഡ് ചിത്രം തന്നെയാണ് സൂര്യ സാറ്റർഡേ. മികച്ച ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് ചിത്രത്തിൽ ഉടനീളം കാണുവാൻ സാധിച്ചത്. ആക്ഷൻ രംഗങ്ങൾക്കും മറ്റു ഇമോഷണൽ ഷോട്ടുകൾക്കും വരുന്ന പശ്ചാത്തല സംഗീതവും ചിത്രത്തിന്റെ മാറ്റുകൂട്ടി. ചിത്രത്തിലെ ഗാനങ്ങളും വളരെ മികച്ചതായിരുന്നു. തമിഴ് ഡബ്ബിങ്ങും അരോചകമാകാത്ത വിധത്തിൽ തന്നെയായിരുന്നു ഫീൽ ചെയ്തിരുന്നത്. ഇനി പറയുവാനുള്ളത് നായകനും വില്ലനും തമ്മിലുള്ള രംഗങ്ങളെക്കുറിച്ചും അത്തരം സീനുകൾ തിയേറ്ററിൽ തന്ന ഇമ്പാക്റ്റിനെ കുറിച്ചുമാണ്. നായകനും വില്ലനും ആദ്യമായി കാണുന്ന രംഗവും അവർ തമ്മിൽ ഉടലെടുക്കുന്ന പ്രശ്നവും ആ കോൺഫ്ലിക്റ്റ് മൂർധന്യത്തിൽ എത്തുന്നതും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ ശൃംഖലയും പിന്നീട് വില്ലൻ നായകനിലേക്ക് തിരിച്ചെത്തുന്നതുമൊക്കെ എസ്.ജെ. സൂര്യയെയും നാനിയെയും മികച്ച രീതിയിൽ ചൂഷണം ചെയ്തുകൊണ്ട് വിവേക് എന്ന സംവിധായകൻ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എസ്.ജെ. സൂര്യയുടെ ജ്യേഷ്ഠനായി വന്ന മുരളി ശർമ്മയും എസ്.ജെ. സൂര്യയുടെയും നാനിയുടെയും കഥാപാത്രങ്ങളുടെ അളവിൽ തന്നെ തിയേറ്ററിൽ കയ്യടി കിട്ടുന്ന രംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കഥകൾ ചിന്തിച്ചെടുത്ത് ഭംഗിയായി സിനിമാറ്റിക്കായ രീതിയിൽ അവതരിപ്പിക്കുന്നതാണല്ലോ മിക്ക തെലുങ്ക് സിനിമകളുടെയും വിജയ ഫോർമുല. അതുപോലെ തന്നെയുള്ള ഒരു കഥയാണ് ഈ ചിത്രത്തിനും ഉള്ളത്. അത് പ്രേക്ഷകനെ ബോറടിപ്പിക്കാതെ കിടിലനായി തന്നെ ചിത്രത്തിൽ അവതരിപ്പിച്ചു. അങ്ങനെയുള്ള കഥകൾ നല്ല ടീമുമായി ചേർന്ന് വെള്ളിത്തിരയിലേക്ക് എത്തുമ്പോൾ ഇതുപോലെ വിജയങ്ങൾ ഉണ്ടാവുന്നു, നല്ല ഔട്ട്പുട്ടും ഉണ്ടാവുന്നു.
ആകെ ഈ സിനിമയെ വിലയിരുത്തിയാൽ സിനിമ കഴിഞ്ഞിറങ്ങിയിട്ട് ഒരു മുത്തശ്ശി കഥ എന്ന പോലെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ തോന്നുന്ന മനോഹരമായും വൃത്തിയായും സംവിധാനം ചെയ്തിരിക്കുന്ന, പ്രേക്ഷകൻ്റെ ബ്രെയിനിനെ ഫുള്ളി എൻഗേജ്ഡ് ആക്കുന്ന പക്കാ സിനിമാറ്റിക് ത്രെഡുള്ള ഇമോഷണലി കണക്റ്റ് ആവുന്ന ഒരു തെലുങ്ക് ചിത്രം. എൻജോയ് ചെയ്തു, സാറ്റിസ്ഫൈഡ് ആണ്.